നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെറിയുള്ളി ഹാർവെസ്റ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് രണ്ട് തവണ ഞാൻ ചെറിയുള്ളി പറിക്കുന്നതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി ഹാർവെസ്റ്റ് ചെയ്യണം. ചെറിയുള്ളി ഹാർവെസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞാനിന്ന് കുറച്ചധികം വിത്തുകൾ നടാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ ഇവിടെ മഴ വരും. അപ്പോൾ അപ്പോഴത്തേക്കിനും എൻ്റെ ചെറിയ ചെറിയ ചെടികളൊക്കെ ഒന്ന് കുറച്ച് പൊക്കത്തിലാക്കി വെക്കണം ഒരു രണ്ട് മാസം കൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ ഞാൻ നട്ടു തുടങ്ങുകയാണ്. അറിയില്ല എത്രത്തോളം സക്സസ് ആവും അല്ലെങ്കിൽ ശരിയാവുന്നൊന്നും. പക്ഷെ എല്ലാ പ്രാവശ്യവും നമുക്ക് ഓരോരോ എന്താ പറയുക, പല പല തരത്തിൽ ഓരോരോ പച്ചക്കറികൾ അതിൻ്റെ വിളവ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചധികം വിത്ത് നടുന്നുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള വിത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പം ഞാൻ കുറച്ചധികം വിത്തുകൾ വാങ്ങിയതാണ്. ഇതൊക്കെ ഹൈബ്രിഡ് വിത്താണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചില ഹൈബ്രിഡ് വിത്തുകൾ ഞാൻ മുളയ്ക്കുന്നില്ല പറഞ്ഞത്, ഗ്ലാസ്സിൽ നട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ ഈ ഒരു വിത്തിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന വിത്തുകളാണ് കേട്ടോ. അപ്പോൾ അത് കുറേ എണ്ണം മുളയ്ക്കണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ചധികം എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് പാകി നോക്കാമെന്നുള്ളത്. അപ്പോൾ ഞാൻ ചതുരപ്പയർ, മീറ്റപ്പയർ, പിന്നെ കുറേ അധികം മുളകിൻ്റെ വിത്ത്. മുളകിൻ്റെ വിത്ത് എന്ന് പറയുന്നത് ഒന്ന് കാന്താരി മുളകുണ്ട്, പിന്നെ ബജി മുളകിൻ്റെ ഉണ്ട്, പിന്നെ വയലറ്റ് കളറിലുള്ളൊരു മുളകിൻ്റെ ഉണ്ട്, പിന്നെ അനുഗ്രഹ എന്ന് പറയുന്ന ഒരു മുളകിൻ്റെ വിത്തുണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് തരം മുളകിൻ്റെ വിത്ത് മേടിച്ചിട്ടുണ്ട്. ഒരു രണ്ട് തരം പയറിൻ്റെ വിത്ത്, പിന്നെ കുമ്പളം, നെയ്ക്കുമ്പളും സാധാ കുമ്പളും രണ്ട് കുമ്പളത്തിൻ്റെ വിത്ത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ ശീതകാല പച്ചക്കറികളുണ്ടല്ലോ, നമ്മുടെ ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ്, അങ്ങനത്തേൻ്റെ വിത്ത് മേടിച്ചിട്ടുണ്ട്. ഇത് തണ്ണിമത്തൻ്റെ വിത്ത് ഞാൻ മേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് തണ്ണിമത്തൻ്റെ വിത്തൊക്കെ ഉണ്ടായി വന്നതാണ് കേട്ടോ. പക്ഷേ വിത്തല്ല, തണ്ണിമത്തൻ ഉണ്ടായി വന്നതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ മൊത്തം ചീഞ്ഞ പോലെയായിരുന്നു ഇരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ അതിൻ്റെയൊക്കെ വിത്ത് മേടിച്ചിട്ടുണ്ട്. പിന്നെ പാവൽ, പടവലം, അങ്ങനെ ചീര, ചീരനെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. കുറേ ചീരയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ കുറച്ചധികം ചീര വിത്തൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിത്തിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാത്തിനും പണ്ട് വാങ്ങിയതേപോലെയല്ല, എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റ് വന്നിട്ടുണ്ട്. ദേ ഇത്രയധികം വിത്തുകളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ ഏതൊക്കെ ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിത്തിൻ്റെ ഒരു കളക്ഷൻ. കളക്ഷനല്ല, പൈസ കൊടുത്ത് മേടിച്ചത്. ഇനി ഇതൊക്കെ ഒന്ന് നട്ട് വലുതാവണം. മഴ വന്നെങ്കിലേ ശരിക്കും ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും മാക്സിമം വെള്ളമൊഴിച്ചിട്ട് നമുക്ക് ചെടിയൊക്കെ വളർത്തിയെടുക്കാം. അപ്പം ഞാൻ നടാനുള്ള വിത്തുകളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നടണം. ഇത് പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഇതിങ്ങനെ ഒടിഞ്ഞ് കിടക്കുകയായിരുന്നു കേട്ടോ ഈ ഒരു കുറ്റിയമരേൻ്റെ ചെടി.
നല്ല ഹൈറ്റിൽ പോകും. നല്ല വളമൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല ഹൈറ്റിൽ പോകും. അപ്പോൾ ഞാനിവിടുത്തെ ഒരു പന്തലിലേക്ക് ഇതിൻ്റെ അറ്റം പിടിച്ചങ്ങോട്ട് കെട്ടിവെച്ചതാണ്. ഒരുപാട് കുറ്റിയമരം ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ സാമ്പാറിലിടും, അല്ലെങ്കിൽ തോരൻ ഉണ്ടാക്കാനൊക്കെ എടുക്കും. നല്ലതാണ്. ഒരു തൈ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് കുറ്റിയമരം ഇതൊന്ന് തരും. നല്ലൊരു പച്ചക്കറി തന്നെയാണ് കേട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പച്ചക്കറിയാണ്. അപ്പോൾ നല്ല ഹൈറ്റിൽ പോകുന്നത്. നമ്മൾ നല്ല വള വളമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലോണം വിത്ത് നല്ലോണം വിളവൊക്കെ നമുക്ക് തരും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കൃഷിത്തോട്ടത്തിലെ കുറ്റിയമര. ഇനി കുറച്ചും കൂടി കുറ്റിയമര നടണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് വിത്തുണ്ട് കേട്ടോ ഈ കുറ്റിയമരേൻ്റെ. നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കായിരുന്നു. ഇതിപ്പോൾ ഞാനിവിടെ അല്ലേ, എൻ്റെ അടുത്താണെങ്കിൽ ആരുമില്ല. അപ്പോൾ ഉള്ള വിത്തുകളൊക്കെ കുറച്ച് ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിത്തുകൾ ഞാനിവിടെ പാകാമെന്ന് വിചാരിക്കുന്നു. എടുത്ത് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഈ വിത്തുകളൊക്കെ കുറേ എടുത്ത് വെക്കുമ്പോൾ അത് പഴകിപ്പോകും. അപ്പോൾ പിന്നെ അതിൽ നിന്നുണ്ടാകുന്ന പയറിൻ്റെ എണ്ണവും കുറയും. അപ്പോൾ കയ്യിലെടുത്ത് വെച്ചിട്ടുള്ള എല്ലാ വിത്തുകളും ഇന്ന് പാകണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ തോട്ടത്തിലെ കുറ്റിയമരയാണ്. അപ്പോൾ താഴെ കാട് പോലെ കിടക്കണത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ആണ്. സ്വീറ്റ് പൊട്ടറ്റോ കുറച്ച് അധികം അങ്ങോട്ട് വള്ളിയായി പടർന്നിട്ടുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ ഞാനത് പറിച്ചിട്ട് വേറെ എവിടെയെങ്കിലും നടാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. സ്വീറ്റ് പൊട്ടറ്റോ ഇല്ലെങ്കിൽ ഒരു കാട് പോലെയായി പോകും. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നന്നാക്കണം.
ഇത് നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചെറിയ ഉള്ളി ഇതേപോലെ നന്നായിട്ട് ഉണങ്ങണം കേട്ടോ, ഇതിൻ്റെ ഇലയൊക്കെ. അപ്പോൾ അങ്ങനെ ആ സമയത്താണ് നമ്മൾ ചെറിയ ഉള്ളി ശരിക്കും പറഞ്ഞാൽ ഹാർവെസ്റ്റ് ചെയ്യുക. ഇപ്രാവശ്യം എൻ്റെ ചെറിയ ഉള്ളിയിൽ കണ്ടോ, ചെറിയ ഉള്ളീൻ്റെ വിത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാ പ്രാവശ്യവും വിചാരിക്കും ചെറിയ ഉള്ളി ആ ഒരൊറ്റ ഉള്ളി നട്ടിട്ടാണ് നമ്മൾ ചെറിയ ഉള്ളി കൃഷി ചെയ്യാന്ന്. കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയപ്പോഴും അതിലൊക്കെ ആൾക്കാർ ഓരോരോ ചെറിയ ഉള്ളി നട്ടിട്ടാണ് ചെറിയ ഉള്ളി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് വിത്തുണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വിചാരം നമ്മുടെ വലിയ സവോള ഉണ്ടല്ലോ, ആ സവോളയ്ക്ക് മാത്രമാണ്, അനിയൻസിന് മാത്രമാണ് ഇങ്ങനെ വിത്തുണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഇതേ ചെറിയ ഉള്ളിയിൽ വിത്തുണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ ഈ താഴത്തുനിന്ന് മുളച്ച് പൊന്തിയപ്പോഴേ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഒരു സവോളേൻ്റെ ഉള്ളി എങ്ങാനും വെച്ചതായിരിക്കും ഇങ്ങനെ പൂവ് പൂവ് വന്നത്, ഇത് ചെറിയ ഉള്ളി ഒന്നും ആവൂല എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് സവോളയല്ല, ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. അത് കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയത്. അപ്പോൾ എന്തായാലും ഞാൻ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ചെറിയ ഉള്ളി പറിക്കുന്നില്ല, ഇതിൻ്റെ വിത്ത് ഇവിടെ നിൽക്കട്ടെ, നന്നായിട്ട് വിത്താവട്ടെ. ബാക്കിയുള്ള ചെറിയ ഉള്ളികൾ മൊത്തം നമുക്കൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ചെറിയ ഉള്ളിയാണ്. ഇവിടെയൊക്കെ ഒന്ന് കുഴിച്ച് നോക്കട്ടെ നമുക്ക്. ഇത് ഉള്ളി ഉണങ്ങിപ്പോയതുകൊണ്ട് എവിടേക്കാണ് ചെറിയ ഉള്ളി ഉള്ളത് നമുക്കറിയില്ല. ഇത് കണ്ടോ, ഉള്ളീൻ്റെ വലിപ്പം കാണുന്നുണ്ടോ? ഇത് കണ്ടോ, ഉള്ളീൻ്റെ വലിപ്പം കാണുന്നുണ്ടോ?
ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ഈ ഭാഗം കൊണ്ടൊന്ന് കുഴിച്ച് നോക്കാം. ചെറിയുള്ളി നടുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒരു ഇളക്കുള്ള മണ്ണിൽ നടുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. വേണ്ട, അടിപൊളി അല്ലേ? അത്യാവശ്യം ചെറിയ ഉള്ളി ഉണ്ട്. ഓ, ചെറിയ ചെറിയ ഉള്ളി ചീഞ്ഞ് പോയിട്ടോ. അതുണ്ടോ ചീഞ്ഞ് പറിക്കാഞ്ഞിട്ടേ. അയ്യോടാ, ഒന്ന് രണ്ട് ചെറിയ ഉള്ളിയൊക്കെ ചീഞ്ഞ്. ഓ, ഇതിൻ്റെ ഉള്ളിലത്തെ ചീഞ്ഞിട്ടോ. നമുക്ക് തുറന്നു നോക്കാം. തുറന്നു നോക്കല്ല, മാന്തി നോക്കാം. ഭയങ്കര ചൂടല്ലേ കണ്ടോ. ഇത് ചീഞ്ഞു പോയി. പോട്ടെ, നല്ലതുണ്ടാവും ഇവിടെ. ഇതിപ്പം ഈ ചെറിയ ഉള്ളീൻ്റെ കടക്കലുള്ളതാട്ടോ നമ്മൾ നോക്കണത്. പതുക്കെ ഇളക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതിൻ്റെയാണ് ഈ ചീഞ്ഞ് പോയത് കേട്ടോ. പറിക്കാൻ നേരം വൈകിട്ടാണോ എന്തോ. ചീഞ്ഞൊക്കെ നമുക്ക് അങ്ങോട്ട് കളയാം, ഇടാം. ഇപ്പം ഇവിടെ ലിലോങ്വേ മാർക്കറ്റിലൊക്കെ ചെറിയുള്ളി അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ചെറിയുള്ളി കിട്ടാനായിട്ടുണ്ട്. ഇവിടെ സീസണിലാണ് കേട്ടോ ചെറിയ ഉള്ളി കിട്ടുക. അതും ഈ ലിലോങ്വേ എന്ന് പറയുന്ന സിറ്റിയിൽ മാത്രമേ ഉള്ളൂ ചെറിയ ഉള്ളി കിട്ടുക. ബ്ലാൻഡറിലോ മുസൂസൂലോ ഒന്നും ചെറിയ ഉള്ളി കിട്ടൂല. അതൊരു പ്രത്യേകതയാണ്. കുറേ സ്ഥലത്ത് ഇങ്ങനെ കുറേ ചെറിയ ഉള്ളിയൊക്കെ കൃഷി ചെയ്യാം. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നേ ചെറിയ ഉള്ളിയൊക്കെ. ഈ ചെ നല്ല പഴങ്കഞ്ഞീൻ്റെ ഒപ്പം അല്ലെങ്കിൽ കഞ്ഞീൻ്റെ ഒക്കെ ഒപ്പം ചെറിയ ഉള്ളിയും കാന്താരിയൊക്കെ പൊട്ടിച്ച് അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇവിടെ ഉണ്ടാവും. ഇതുണ്ടോ, എന്തോരം ചെറിയ ഉള്ളിയല്ലേ. നെൽസനുണ്ട്, നെൽസനോട് ഓരോ പണിയിലാണ് കേട്ടോ. ഇതുണ്ട് ഈ ചെറിയ ഉള്ളിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ ചെറിയ ഉള്ളി എത്രത്തോളം വലിപ്പമുണ്ട്. നല്ലോണം ഉണങ്ങണം ചെറിയ ഉള്ളി പറിക്കുമ്പോഴേ. പച്ചപ്പൊക്കെ മാറി ഉണങ്ങി കിട്ടണം, എന്നിട്ടേ പറിക്കാൻ പോളേ. ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളും വിചാരിക്കുന്നുണ്ടാവും ചെറിയ ഉള്ളി ഒന്ന് നട്ടു നോക്കിയാലോ. ഒന്ന് നട്ടോളൂ, പെട്ടെന്നുണ്ടാകും. ചെറിയ ഉള്ളിക്ക് അങ്ങനെ കാലാവസ്ഥ അങ്ങനെയൊന്നുമില്ല, ഏത് മണ്ണിലും ഉണ്ടാവും. പിന്നെ നടാൻ കുറച്ചും കൂടി നട്ടാലുണ്ടാവുമെന്ന് വിശ്വാസമാണെന്നുണ്ടെങ്കിൽ ഒരു ചാക്കിൽ നട്ടോളൂ, അതാകുമ്പോൾ കുഴപ്പമില്ല.
ചെറിയുള്ളി പെട്ടെന്നുണ്ടാകും. ഇപ്പോൾ ചെറിയുള്ളി നടണമെങ്കിൽ എങ്ങനെയാണ് നടേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ചെറിയ ചെറിയുള്ളി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന ചെറിയുള്ളി ഉണ്ടല്ലോ, അതിൽ ചെറുത് നോക്കിയിട്ട് നട്ടാലും മതി. ചെറിയ ചെറുള്ളി ഇങ്ങനെ വെറുതെ നടുക മണ്ണിൽ. കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ മണ്ണൊരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെറുതെ നടുക. ചെറുള്ളീൻ്റെ കുറച്ച് ഭാഗം ഒരു ഹാഫ് പോർഷന് പുറത്തേക്ക് തള്ളി നിൽക്കണേ, എല്ലാം കൂടെ മണ്ണിൻ്റെ ഉള്ളിലേക്ക് ആക്കരുത്, അപ്പോൾ ചീഞ്ഞു പോകും. ഇങ്ങനെ കുറച്ച് ഭാഗം പുറത്തേക്ക് ആക്കിയിട്ട് വേണം വെള്ളമൊഴിച്ചിട്ട് നടാൻ കേട്ടോ. ഇത് ഫുള്ളായിട്ട് മണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് നടരുത്, അപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ഇതേ നമ്മളെ ചെറിയ ഉള്ളി ഹാർവെസ്റ്റാണ്. അപ്പോൾ ഞാൻ മൊത്തം ഒന്ന് പറിച്ചെടുത്തിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതേ നമുക്ക് കുറേ ചെറിയ ഉള്ളി കിട്ടുന്നുണ്ട്. ഇതുണ്ടോ, ഇതിപ്പോൾ ഞാൻ ആലോചിക്കുന്നത് മൊത്തം പറിച്ച് വെക്കണോ, ആവശ്യത്തിനനുസരിച്ച് പറിച്ചാൽ മതിയെന്ന്. പക്ഷേ ചിലതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും കുറച്ച് പറിക്കാം, പകുതി ഇവിടെ നിർത്താമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഫുള്ള് പറിച്ചിട്ട് കേട് വരുത്തി കളയണ്ടല്ലോ, ആവശ്യത്തിന് ആവശ്യത്തിന് ഇവിടെ വന്ന് പറിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടോ, നല്ല ചെറിയ ഉള്ളിയാണ്. ഈ ചെറിയ ഉള്ളീൻ്റെ ഒക്കെ ഒരു തടിയൊക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുണ്ടോ, നല്ല വലുപ്പമുള്ള ചെറിയ ഉള്ളി ഉണ്ടായിരിക്കണേ. ഇനിയിപ്പോൾ ഞങ്ങൾ വിചാരിക്കണ്ടാവും ഇതിനെന്ത് വളമാണ് ഇട്ട് കൊടുത്തതെന്ന്. വളം ഒന്നും ഇട്ടിട്ടില്ല ഇത് മണ്ണിൽ. കാരണം ചെറിയുള്ളിക്ക് എന്ത് വളം ഇടുക എനിക്ക് കറക്റ്റ് അറിയില്ല, അതുകൊണ്ട് വളമൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഉള്ളി നട്ട സമയത്ത് ഞാൻ കുറച്ച് എൻ പി കെ ഇങ്ങനെ വിതറിയിട്ടുണ്ടായിരുന്നു. ചെറിയുള്ളി നട്ടപ്പോൾ അതും നട്ടിട്ടുണ്ടാ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുമായിരിക്കും, അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ എന്തായാലും വളമൊന്നും ഇട്ടിട്ടില്ല ഇതിന്. പക്ഷേ സവോളയ്ക്ക് അത് വലുതായപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ വളം ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. വളം എന്ന് പറഞ്ഞാൽ എൻ പി കെ, അതായത് നൈട്രജൻ്റെ നൈട്രജൻ വേണം ചെടികൾക്ക് ഗ്രോ ചെയ്യാൻ, വലുതാവാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഈ ചെറിയ ഉള്ളിക്ക് നമ്മൾ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ മണ്ണൊരുക്കിയ സമയത്ത് നമ്മളതിൽ ചാണകം കുറച്ച് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത്ര തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ പറിക്കണേൻ്റെ ഒരു രണ്ടാഴ്ച ഒരാഴ്ച മുന്നേയായിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നത് നിർത്തി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു പിങ്ക് കളറ് വരില്ല. അത് കഴിഞ്ഞ പ്രാവശ്യത്തെയും ഇപ്രാവശ്യത്തെയും വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഹാർവെസ്റ്റ് ചെയ്തപ്പോൾ കുറച്ചൊക്കെ ഒരു വെള്ള കളറിലുള്ള ചെറിയ ഉള്ളി കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇവിടെ ആഫ്രിക്കയിലത്തെ ചെറിയ ഉള്ളീൻ്റെ വിത്തായതുകൊണ്ടായിരിക്കും ഇങ്ങനെ വെള്ള കളറ്. പക്ഷെ അതല്ല, കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെറിയുള്ളി ഹാർവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ വെള്ളം ഒഴിക്കുന്നത് നിർത്തി കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ നിർത്തി കൊടുത്തു. ഞാൻ എൽസനോട് പറഞ്ഞിരുന്നു ഈ ചെറിയുള്ളീൻ്റെ അവിടെ ഇനി വെള്ളം ഒഴിക്കിയത് നിർത്തിക്കോന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അത് വെള്ളം ഒഴിക്കുന്നത് നിർത്തി കൊടുത്തപ്പോൾ നമുക്കുണ്ടായ ചെറിയുള്ളി കുറച്ച് വലുപ്പവും വെച്ചു, അതേപോലെ തന്നെ നല്ലൊരു പിങ്ക് കളറും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ഇപ്പോൾ പറിക്കുന്നുള്ളൂ. ബാക്കി ഇനി അടുത്ത ആവശ്യം വരുമ്പോൾ നമുക്ക് പറിക്കാം. ഇല്ലെങ്കിൽ ഇത് കേട് വന്ന് പോകുമോ എന്നൊക്കെ ഒരു ഡൗട്ട് എനിക്ക്. കാരണം ഞാൻ പറഞ്ഞല്ലോ ചെറിയുള്ളി ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്രയും നമ്മളെ ആറ്റോമിച്ചുണ്ടാക്കണതാണ് ചെറിയുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇതിപ്പോൾ ഒരു ഒരു മാസത്തേക്കുള്ള ചെറിയുള്ളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം എത്ര ഉണ്ടെന്ന്. കണ്ടില്ലേ, ഒരു മാസത്തേക്കില്ലെങ്കിൽ ഒരു അര മാസത്തേക്കുള്ള ചെറിയുള്ളിയൊക്കെ ഉണ്ട്. പിന്നെ എല്ലാത്തിലൊന്നും ചെറിയുള്ളി ഇടില്ലല്ലോ. പക്ഷെ ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഉള്ളിത്തീയലൊക്കെ വെക്കാൻ പറ്റും.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ ഉള്ളി. അപ്പോൾ അതേ നെൽസൺ ഇവിടെ ഉണ്ട്, ഓരോ പണിയിലൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു രണ്ടര ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. ഞങ്ങൾ ഒരു രണ്ടര രണ്ടേ മുക്കാൽ സമയമൊക്കെ ആകുമ്പോൾ ഞാനും ഇറങ്ങും നെൽസനും ഇറങ്ങും കേട്ടോ അങ്ങനെ കൃഷിയിടത്തേക്ക്. രാവിലെയൊക്കെ ആണെങ്കിൽ ഫുള്ള് വെള്ളം തന്നെയാണല്ലോ. വൈകി ഉച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഓരോ പുല്ല് പറ പുല്ല് പറിക്കുന്നതും ഹാർവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യില്ലേ ഞങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സവോളേൻ്റെ കാര്യം. അപ്പോൾ അതേ ഈ നിൽക്കുന്നതാണ് ഒനിയന്. ഇതിങ്ങനെ വലുതായിട്ട് ഇതിൻ്റെ ഇല നിൽക്കണ കണ്ടോ? അതിന് കാരണം ഞാൻ ആ എൻ പി കെ ഇട്ട് കൊടുത്തത് കൊണ്ടാണ്. നല്ല കരുത്തിൽ അതിൻ്റെ ഇലകൾ ഉണ്ടാവുന്നുണ്ട് കണ്ടില്ലേ. ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ കളകളുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് കളയാണ്.
അപ്പോൾ അന്നത്തെ ഒരു ദിവസം ഞാൻ അത്ര ഉള്ളി മാത്രമേ പറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള വിളവെടുപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊഴിക്കലൊക്കെ നിർത്തിയത് കൊണ്ട് തന്നെ ചെറിയ ഉള്ളിക്ക് വലുപ്പവും വെച്ചു, അതിനുള്ള ആ ഒരു കളറും വെച്ചു, അതായത് ഒരു പിങ്ക് കളറും വെച്ചിട്ടുണ്ട്. വെള്ളമൊഴിക്കൽ അന്ന് നമ്മൾ ഫസ്റ്റ്, അതായത് ഈ ഒരു ക്ലിപ്പിൻ്റെ തൊട്ട് മുന്നേയായിട്ട് നിങ്ങളെ കണ്ട വീഡിയോ അല്ലേ, അന്ന് കുറച്ച് ചെറിയുള്ളി പറിച്ചിട്ട് ഞാൻ വെള്ളമൊഴിക്കൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. നെൽസിനോട് പറഞ്ഞു ഇനി ഒഴിക്കുകയേ വേണ്ടാന്ന്. അങ്ങനെ നിർത്തിയപ്പോൾ നമുക്ക് ഒരുപാട് ചെറിയ ഉള്ളി ഉണ്ടായിട്ട്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു പാകമായി കഴിഞ്ഞാൽ ചെറിയ ഉള്ളിക്ക് വെള്ളം ഒഴിക്കാതെ നിർത്തുക, അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ തന്നെ ഉണങ്ങി വരും. അതേപോലെ തന്നെ കിഴങ്ങ് ഇതാക്കണം. ഞാൻ ചെറിയ ഉള്ളി കളച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ട് നാല് കിഴങ്ങും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ എത്രത്തോളം ചെറിയ ഉള്ളി നമുക്ക് കിട്ടിയെന്ന്. എല്ലാ ചെറിയ ഉള്ളിയും നല്ല സൈസുള്ള ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ, പറ്റ ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചെറിയ ഉള്ളി തന്നെയാണ് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് പറിക്കുകയാണല്ലോ, അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മൊത്തമായിട്ടുള്ളത് കാണിച്ചു തരാമെന്ന്. ശരിക്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ ആദ്യം പറിച്ച ആ ചെറിയുള്ളി മാത്രം കാണിക്കാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് എനിക്കത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാനായപ്പോഴത്തേക്കിനും അടുത്ത ചെറിയുള്ളി പറിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാൻ ബാക്കിയുള്ള എല്ലാ ചെറിയുള്ളിയും പറിച്ചു. രണ്ടേ രണ്ട് ബെഡിൽ നമ്മൾ കൃഷി ചെയ്ത ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇതെനിക്കിപ്പോൾ രണ്ട് മൂന്ന് മാസത്തേക്കുള്ള ചെറിയ ഉള്ളിയുണ്ട്. കാരണം ഒരു ചെറിയ ഉള്ളി തന്നെ നല്ല വലുപ്പമുണ്ട്. അപ്പം നമുക്കൊരു കറിക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ തന്നെയാണ് ധാരാളം. പിന്നെ ഇതൊന്ന് കുറച്ചെടുത്തിട്ട് ഇനി വീണ്ടും കൃഷി ചെയ്യണം. അപ്പം ചെറിയ ഉള്ളിയൊക്കെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്തോളൂ കേട്ടോ, നന്നായിട്ടുണ്ടാകും. ഒരുപാട് കെയറൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല ചെറിയ ഉള്ളിക്ക്. ഞാനിതിപ്പോൾ രണ്ട് മൂന്ന് തവണ കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും ബൾക്കായിട്ട് കൃഷി ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്കിഷ്ടം പോലെയായി. ഇപ്പം അഞ്ചൊക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അഞ്ചിക്കൊക്കെ കുറച്ച് കൊടുത്തു വിടായിരുന്നു. പക്ഷെ അവർ അത്രയും ദൂരെ ആയതുകൊണ്ട് കൊടുത്തു വിടാനും പറ്റില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോണതൊക്കെ ചിലപ്പോൾ ഡിസംബറിലൊക്കെ ആയിരിക്കും. അപ്പോഴത്തേക്കും ചെറിയുള്ളിയൊക്കെ ചെയ്യുമായിരിക്കും. എനിക്ക് കറക്റ്റ് അറിയില്ല എത്ര നാൾ ചെറിയ ഉള്ളി നിൽക്കുന്നുള്ളത്. കാരണം ഉള്ളിയൊക്കെ നമ്മളൊരു മാസം തന്നെ ഉപയോഗിക്കാതെ വെക്കുമ്പോഴത്തേക്കിനും ഉള്ളിയൊക്കെ കേട് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയും അതേപോലെയൊക്കെ കേട് വരുമായിരിക്കും, എനിക്കറിയില്ല കറക്റ്റ്. അപ്പോൾ എന്തായാലും എന്തേ ഒരു കൊട്ട നിറച്ച് ചെറിയ ഉള്ളി കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് ബെഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ ചെറിയ ഉള്ളി ഹാർവെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. ഇനി ഒരു ഇത്തിരിയും കൂടെ ആ മൂലക്കിൽ എടുക്കാനുണ്ട് കേട്ടോ ചെറിയ ഉള്ളി. ഇത്രയും ചെറിയ ഉള്ളി എനിക്ക് കിട്ടിയത് ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന വെച്ചാൽ എൻ്റെ സന്തോഷമാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഇനി നമുക്കിതൊന്ന് കിട്ടാനുണ്ട്.
പിന്നെ മണ്ണിൽ കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ചാക്കിലും കൃഷി ചെയ്യാം കേട്ടോ. ചെറിയുള്ളി നന്നായിട്ട് ചാക്കിലും ഉണ്ടാകും. ഇത് മഴക്കാലത്ത് ചിലപ്പോൾ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാകുമായിരിക്കും കേട്ടോ. പക്ഷേ ഞാൻ കഴിഞ്ഞ മഴയത്ത് കഴിഞ്ഞ ഞങ്ങൾക്കിവിടെ ഡിസംബർ സമയത്താണ് മഴ വരിക. അപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ നാട്ടിലേക്ക് പോരുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ചെറിയുള്ളി ബാക്കി ഉണ്ടായിരുന്നത് അന്നേരം ഞാൻ ചാക്കിൽ നട്ടിട്ടാണ് നാട്ടിലേക്ക് പോയത്. പിന്നെ ഫുള്ള് മഴയായിരുന്നു. പക്ഷെ ഞാൻ തിരിച്ച് വന്നപ്പോഴും ആ ചാക്കിൽ നല്ലോണം ചെറിയ ഉള്ളി ഉണ്ടായി നിൽക്കണ്ടായിരുന്നു. മഴയത്ത് അത് ചീഞ്ഞ് പോയിട്ടില്ല. കാരണം ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ചാക്കൊന്നും എടുത്ത് നമ്മൾ മഴ കൊള്ളാത്ത സ്ഥലത്തൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മഴ എല്ലാ മഴയും കൊണ്ടിട്ട് തന്നെയാണ് ചെറിയ ഉള്ളി ഉണ്ടായത്. പക്ഷെ ചീഞ്ഞ് പോയില്ല. ഇനി ചാക്കിലായതുകൊണ്ടായിരിക്കും ചീഞ്ഞ് പോകാഞ്ഞത്. കാരണം മണ്ണിൽ ഒക്കെയാണ് നടന്നത് വെച്ചാൽ ചിലപ്പോൾ ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ടാകുമായിരുന്നു. കാരണം വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയായിരിക്കുമല്ലോ ചാക്കിൽ. പിന്നെ ആ കിട്ടണ വെ ചാക്കിൽ കിട്ടണ വെള്ളമല്ലേ അതിലുണ്ടാകുള്ളൂ. ഇനി എന്തോ അത് ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ചെറിയ ഉള്ളിയൊക്കെ ഞാൻ പറിച്ചെടുത്ത് ഭയങ്കര സന്തോഷം കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് കൃഷി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ പിന്നെ എനിക്ക് എന്ത് വിത്ത് കിട്ടിയാലോ അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു പച്ചക്കറി മേടിച്ചുകൊണ്ട് വന്നാലോ അത് മൂത്തതായാലും അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള കുരു ഇങ്ങനെ വെറുതെ പാകി നോക്കുന്നത് ചെറുപ്പം മുതലേ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഇതുണ്ടാകും ഉണ്ടാകും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയാണ്. അങ്ങനെ ആ ഒരു ഇഷ്ടം ഇപ്പം എൻ്റെ ഒരു പാഷനായിട്ട് മാറിയേക്കാണ്. ആ ഇപ്പം ഞാൻ ഈ കുഴിച്ചു കൊടുത്തുനിന്ന് കിട്ടുന്നതൊക്കെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അതായത് വളരെ അധികം സൈസായിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് അത് കറിക്കെടുക്കാതെ അതിന്ന് വേറെ വേറെ തൈകൾ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെറിയ ഉള്ളി നടാൻ പോകുമ്പോൾ നടണേൻ്റെ വീഡിയോ ഞാൻ എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആൾക്കാരിപ്പം നമ്മുടെ വീട്ടിലൊക്കെ പറയുകയാണെങ്കിൽ അവർ പറയും ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷെ നമ്മളത് നട്ട് നോക്കണം. ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാകും. നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങണേക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതും വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വീട്ടിൽ ഒരു നാല് തക്കാളി തൈ, ഒരു മൂന്ന് പച്ചമുളകിൻ്റെ തൈ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ധാരാളമായിട്ട് നമുക്ക് പച്ചക്കറി ഉണ്ടാകും കേട്ടോ. ഈ പുറത്തുനിന്ന് വാങ്ങുന്ന വിഷം അടിച്ചിട്ടുള്ളതൊന്നും നമുക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. പിന്നെ അത് ആ കൂട്ടത്തിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന ബീട്രൂട്ടും കൂടെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബീട്രൂട്ട് പറിച്ചെടുക്കണ കാണിച്ചിരുന്നു. അതിൽ വേറെ സ്ഥലത്ത് രണ്ട് നാല് ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അതും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. പറിക്കാൻ വൈകിയത് തന്നെ ബീട്രൂട്ടിൻ്റെ അറ്റൊക്കെ ചെറുതായി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഈ ഒരു വഴുതന ഞാൻ പറിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിവിടെ കൃഷി ചെയ്യണത്. പക്ഷെ അത്ര നല്ല വഴുതനയല്ല, ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. വേറൊരു തരം വഴുതന ഉണ്ട്, അത് അടിപൊളി വഴുതനയാണ് കേട്ടോ. പിന്നെ കുറച്ച് അമരപ്പയറും രണ്ട് നാല് പച്ചമുളകൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ ഒരു കുഞ്ഞ് കുഞ്ഞല്ല അത്യാവശ്യം വലിയൊരു ചെറിയ ഉള്ളി ഹാർവെസ്റ്റിംഗ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി ചെറിയ ഉള്ളിയൊക്കെ മണ്ണൊക്കെ കളഞ്ഞ് അതിൻ്റെ മുകളിലുള്ള പുല്ല് ആ ഇലയൊക്കെ വെട്ടി കളഞ്ഞ് അത് നന്നാക്കി എടുക്കണം. അങ്ങനെ അതൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റാ.